എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ലോകവും കാഴ്ചകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നുള്ള മീനങ്ങാടി അടുത്തുള്ള ശ്രീ മാനികാവ് മഹാശിവക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പറയപ്പെടുന്നത് 4000 വർഷത്തിലധികം പഴക്കമുള്ള ക്ഷേത്രമാണെന്നാണ് പറയുന്നത്. നല്ല മഴയാണ് ഇറങ്ങുന്ന വഴിക്ക്. പക്ഷേ കുറച്ച് താഴോട്ട് നമ്മൾ കരിങ്കല്ല് പാകിയതുകൊണ്ട് അങ്ങനെ വഴുക്കൊരു ബുദ്ധിമുട്ടില്ല. ഈ വനങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ ഇത് ശരിക്കും സ്വാമിനാഥൻ ഫൗണ്ടേഷനും മലബാർ ദേവസ്വം ബോർഡും വനംവകുപ്പും കൂടി സംയുക്തമായിട്ട് ചേർന്നുകൊണ്ട് സഹകരിച്ചുകൊണ്ട് നല്ലൊരു വനം പിടിപ്പിക്കാനാണ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 200-ൽ പരം മരങ്ങൾ ഇവിടെ തൈ വെച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് ക്ഷേത്രത്തിൻ്റെ അണ്ടറിൽ തന്നെയുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത് നക്ഷത്രവനം എന്ന് പറഞ്ഞൊരു വനമാണ്. അതായത് മലയാളത്തിലുള്ള നക്ഷത്രം 27 നക്ഷത്രത്തിന് ഐതിഹ്യം 27 മരങ്ങളാണ്. ആ 27 മരങ്ങൾ ഏകദേശം വച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കുറേയൊക്കെ പോയെങ്കിലും ബാക്കിയെല്ലാം ഉണ്ടെന്നാണ് പറയുന്നത്. മഴ ആയതുകൊണ്ടാണോ എന്നറിയില്ല, ഒരു പ്രാവശ്യം വന്നപ്പോൾ നല്ലപോലെ കുരങ്ങിൻ്റെ ശല്യം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ മഴയായിട്ടാണോ കാണുന്നില്ല. ശ്രദ്ധിച്ചിറങ്ങിയില്ലെങ്കിൽ നല്ല വഴുക്കലാണ്. നമ്മൾ വിചാരിച്ചേക്കാൾ കൂടുതൽ നേരത്തെ താഴെത്താൻ സാധ്യത ഉണ്ട്. മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട്. എന്തായാലും ഇതാണ് ക്ഷേത്രം പുതുക്കി പണിത് തന്നെയാണ്. ദേവസ്വം ബോർഡും ജനങ്ങളും കൂടി കൂടിയിട്ടാണ് ഇത്രയും വൃത്തിയായിട്ട് കാണേണ്ട ഒരു സ്ഥലമാണ്. അത്രമാത്രം മനോഹരമാണ് ക്ഷേത്രവും ക്ഷേത്ര പരിസരവും ഉള്ളത്. എല്ലാവരും വന്നത് കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു വയലിലാണ്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതാ നോക്കൂ, ക്ഷേത്രത്തിൽ കയറുമ്പോൾ കാല് കഴുകി കയറാനുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ ഏത് വേനൽക്കാലത്തും നേരിട്ട് വന്ന് വെള്ളം ചാടുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഈ വനങ്ങളൊക്കെ തന്നെയാണ് പിടിച്ച് പിടിപ്പിച്ചതാണ്. നന്നായി നോക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു നല്ലൊരു വനമാവട്ടെ, അത്യാവശ്യമാണ്. നമ്മൾ താഴ്ന്നു പോയെങ്കിലും മറ്റുള്ളത് ഈ മഴ കാരണം കൂടുതൽ നമുക്ക് നാലുപുറം നടന്ന് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരുപാട് വീഡിയോ അതിലെടുക്കേണ്ടതുണ്ട്. നല്ല മഴ കാരണം വേഗം തിരിക്കുകയാണ്. ഈ മരങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ലേ, സ്വാമിനാഥൻ ഫൗണ്ടേഷൻ്റെ അവരാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത്. അവർക്ക് മറ്റുള്ള വകുപ്പുകൾ നല്ല സപ്പോർട്ട് കൊടുക്കുകയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ പുറകൊരു വശത്ത് നിന്ന് കിട്ടുന്നൊരു വ്യൂ ആണ് നിങ്ങളെ കാണിക്കുന്നത്. വളരെ കുറഞ്ഞ സമയം കൊണ്ടാണ് ഇത്ര ഇത് പുരോഗമിച്ചിരിക്കുന്നത് എന്നുള്ളത്. അതിന് ദേവസ്വം ബോർഡായാലും ഇവിടെയുള്ള ജനങ്ങളും വളരെയധികം സഹായിച്ചിട്ടുണ്ട്. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എങ്കിലും ഓരോരോ പുതിയ വീഡിയോകളായിട്ട് നിങ്ങളെ മുന്നിൽ കാണാൻ വരാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. എല്ലാവരും കണ്ട് എല്ലാവരും കാണണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. Okay, bye.